നമസ്കാരം പ്രിയരെ, ഞാൻ ഇന്നൊരാളെ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇദ്ദേഹം മഹേഷ് സവാനി. ഇദ്ദേഹം നോർത്ത് ഇന്ത്യയിലെ ഒരു വജ്രവ്യാപാരിയാണ്. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ ഈ വജ്രവ്യാപാരത്തിലൂടെ കിട്ടുന്ന ധനമെല്ലാം തന്നെ അദ്ദേഹം താഴെത്തട്ടിലെ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുവാനും മാതൃകാപരമായ രീതിയിൽ സമൂഹത്തെ സഹായിക്കുവാനും തുനിയുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ തുനിഞ്ഞതും. മഹേഷ് സവാനിയുടെ പ്രത്യേകത എന്തെന്നാൽ അദ്ദേഹം ഈ കഴിഞ്ഞ കാലയളവിനുള്ളിൽ ഏകദേശം 2000 നിർധനരായ പെൺകുട്ടികളുടെ സമൂഹ വിവാഹം നടത്തി പേരെടുത്തൊരു മനുഷ്യനാണ്. അപ്പോൾ സമൂഹത്തിലെ അശരണരായ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് തുണയായിട്ട് അവരുടെ വിവാഹം ഏറ്റെടുത്തു നടത്തി എന്നത് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ വാർത്താ പ്രാധാന്യം. ഇപ്പോൾ നമ്മളുടെ നാട്ടിലെ ലുലു മാളിന്റെ ഉടമയായ എന്താ പറയുക, യൂസഫ് അലി, അദ്ദേഹത്തെ പോലുള്ളവരെന്തെങ്കിലും ചെയ്താൽ അതൊക്കെ വളരെ വളരെ വാർത്താ പ്രാധാന്യമായി ജനങ്ങളുടെ ഇടയിൽ വേഗമെത്തും. എന്നാൽ ഇദ്ദേഹത്തെ പോലുള്ളവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെ അത് പുറത്ത് ഒരു വാർത്തയായിട്ട് പ്രചരിപ്പിക്കാൻ അദ്ദേഹം തുനിയുന്നില്ല എന്നതാണ് പ്രത്യേകത. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസവും അദ്ദേഹം 250 പേരുടെ പെൺകുട്ടികൾ, 250 പെൺകുട്ടികൾക്ക് വിവാഹം നടത്തിക്കൊടുത്ത് മാതൃകാപരമായ ഒരു സാമൂഹ്യ പ്രവർത്തകനായി മാറി എന്നത് വളരെ രസകരവും വളരെ പ്രാധാന്യവുമുള്ളൊരു വാർത്തയായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ മഹേഷ് സവാനിയെ പോലുള്ള സാമൂഹ്യ പ്രവർത്തകർ ഇനിയും നമ്മൾക്ക് ഇത്തരം വാർത്തകളൊക്കെ അത്ഭുതം നിറഞ്ഞ വാർത്തകളാണ്. കാരണം സമ്പത്തുണ്ടാക്കിയാൽ അതിന്റെ പുറത്ത് വീണ്ടും കൂട്ടിവെക്കണമെന്ന രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി അവിടുന്ന് അഴിമതിയും നടത്തി നേടാവുന്നതിന്റെ പരമാവധി നേടി ജനങ്ങളെയും തട്ടിച്ച് വെട്ടിച്ച് കാശുണ്ടാക്കാനായിട്ട് തുനിയുന്ന ഒരു ലോകത്തുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആൾക്കാരുള്ള സമൂഹമാണ് നമ്മുടെ ഇടയിൽ. എത്ര കിട്ടിയാലും എത്ര തട്ടിയെടുത്താലും ജനങ്ങളുടെ പണം എത്ര കണ്ട് പോക്കറ്റിലാക്കിയാലും മതിയാകാത്ത രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനവും നടത്തി അഴിമതിക്ക് മുഖമുദ്രയായി നിലകൊള്ളുന്ന ജനകീയ പ്രവർത്തകനെന്ന പേരെടുക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ പോക്കറ്റിൽ നിന്നും പണമെടുത്ത് സ്വന്തമായിട്ട് രാഷ്ട്രീയത്തിന്റെ തട്ടകങ്ങളിൽ കയറിയിരുന്നു കൊണ്ട് എത്രത്തോളം ഊറ്റിയെടുക്കാമോ അത്രത്തോളം ഊറ്റി ജനങ്ങൾക്ക് ഒരു ഉപകാരവുമില്ലാത്ത രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനവുമായി പോകുന്ന കുറേ അധികം നേതാക്കളുള്ള നാടാണ്. അപ്പോൾ ഇതിനിടയിലാണ് ഇദ്ദേഹത്തെ പോലുള്ളവരൊക്കെ നമ്മളുടെ ഇടയിൽ ഹീറോയാകുന്നത്. അപ്പോൾ വജ്രവ്യാപാരിയായ ഈ മഹേഷ് സവാനിയെയാണ് ഞാൻ നിങ്ങൾക്കിന്ന് മുന്നോട്ട് അദ്ദേഹം നടത്തിയ വിവാഹം ഈ കഴിഞ്ഞ ഇടയിൽ നടത്തിയ ഏകദേശം ഇപ്പോൾ ഞാൻ പറഞ്ഞുവല്ലോ 2000-ലധികം സമൂഹ വിവാഹം നടത്തിക്കൊടുത്തൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ടില്ലേ, നോക്കിക്കേ, അദ്ദേഹം വിവാഹം നടത്തിക്കൊടുത്ത പെൺകുട്ടികളും ആ പെൺകുട്ടികളോടൊപ്പം നിൽക്കുന്നു അദ്ദേഹം. അപ്പോൾ ഈ ഒരു വാർത്താ പ്രാധാന്യം സത്യം പറഞ്ഞ സമൂഹത്തിലെ ആരുടെ ഇടയിലേക്കും ഈ ഒരു വാർത്ത അധികം എത്തിയിട്ടില്ല എന്നുള്ളതാണ്. കാര്യം ഇവിടെയുള്ള ആരെങ്കിലും പേര് എടുപ്പമുള്ള പ്രശസ്തി ആർജിച്ച ആരെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്താൽ അത് വലിയ വാർത്തയായിട്ട് മാധ്യമങ്ങളൊക്കെ കൊണ്ടുവരുന്നെങ്കിലും ഇത്തരം വാർത്തകളൊന്നും തന്നെ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ പെടുന്നോ അതോ അതത്ര വാർത്തയായിട്ട് എടുക്കേണ്ടെന്ന് കരുതിയിട്ടാണോ അത്രയധികം വാർത്തയായി വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇനി ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. അപ്പോൾ ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് അദ്ദേഹം ഈ ഒരു 250 പേരുടെ കല്യാണം നടത്തിക്കൊടുത്തത് എന്നുള്ളതാണ്. അപ്പോൾ 2000-ലധികം പെൺകുട്ടികൾക്ക് താങ്ങും തണലുമായിട്ട് ഇദ്ദേഹം വിവാഹം നടത്തി കൊടുക്കാൻ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ എത്ര വലിയ മഹത്തരമായ കാര്യമാണ് അദ്ദേഹം ചെയ്ത് കൊടുത്തത് സമൂഹത്തിന് എന്നതുകൂടി നാം ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ മൂന്നാമത്തെ തവണ ഇതുവരെ 2000-ലധികം പെൺകുട്ടികളുടെ വിവാഹം നടത്തി കൊടുത്തു എന്ന് പറയുമ്പോഴോ, അപ്പോൾ ഇനി വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് നമ്മളുടെ ഇടയിലെല്ലാം തന്നെ വളരെയധികം പേരെടുത്തൊരു വാർത്തയായിരുന്നു 2 വർഷം മുമ്പ് ഇദ്ദേഹത്തിൻ്റെ മകൻ തിരുവനന്തപുരത്തുള്ള ഒരു ഹോട്ടലിലെ സപ്ലയറായിട്ട് വന്നു. അതായത് അച്ഛൻ മകനെ പറഞ്ഞു വിട്ടതാണ്, ജീവിതം എന്തെന്ന് അനുഭവ പാഠങ്ങളിലൂടെ കണ്ടറിഞ്ഞ് നാട് വിട്ട് തിരുവനന്തപുരത്തെത്തി എന്താണ് ഏതാണെന്നൊക്കെ ഒന്ന് അനുഭവിച്ച് തിരിച്ചു വരുമെന്നും പറഞ്ഞ് മകനെ പറഞ്ഞു വിട്ട്. ഈ കോടീശ്വരനായ ഇദ്ദേഹത്തിൻ്റെ മകനെ തിരുവനന്തപുരത്തെ ഒരു ഹോട്ടലിലെ ജോലി, പാത്രം കഴുകുവാനും അവിടുത്തെ സപ്ലയർ എന്ന രീതിയിലെല്ലാം ജോലി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് നാൾ നമ്മളുടെ ഇടയിൽ തിരുവനന്തപുരത്ത് വന്ന് ജോലി ചെയ്തു പോയത്, അതും ഇദ്ദേഹത്തിൻ്റെ മകനായിരുന്നു എന്നുള്ള വാർത്ത മനസ്സിലായോ? അപ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമായിരുന്നു. ഇത്രയും സമ്പന്നനായ ഒരാൾ തൻ്റെ മകനെ ഒരു ഹോട്ടലിലേക്ക് പറഞ്ഞു വിട്ട് അവിടെ സപ്ലയറായിട്ട് ജോലി ചെയ്യുവാനായിട്ട് പറഞ്ഞു വിടുക, എന്താണ് ജീവിതമെന്ന് സ്വയം പഠിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മകനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട ഒരച്ഛനാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ ആ അച്ഛൻ്റെ മഹത്വം വളരെ വലുതാണ്. അദ്ദേഹം ഇത്രയും പെൺകുട്ടികൾക്ക് തൻ്റെ ലാഭവിഹിതത്തിൽ നിന്നും പല പെൺകുട്ടികൾക്കും രക്ഷകനായി സമൂഹത്തിന് മാതൃകയാകുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന കാഴ്ച ഇത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ. അപ്പോൾ നമ്മൾക്ക് സമ്പത്ത് എന്നുള്ളത് ഉപയോഗിക്കാനുള്ളതാണ്. നമ്മളിത് കയ്യിൽ കിട്ടുന്നവർ, അതായത് എല്ലാവരുടെ കയ്യിലും സമ്പത്തിങ്ങനെ കുന്നുകൂടി വരില്ല. അപ്പോഴിങ്ങനെ കയ്യിൽ തങ്ങളുടെ ആവശ്യം കഴിഞ്ഞും അതിനുപരിയായിട്ട് അമിതമായിട്ട് അധികമായിട്ട് കയ്യിൽ സമ്പത്ത് വന്നു ചേർന്നാൽ ഇതുപോലുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക തന്നെ വേണം. കാരണം കൊടുത്തു പോകാം, സമ്പത്തായാലും സ്നേഹമായാലും. ഇതെല്ലാം കരുതി കൂട്ടി വെച്ചാൽ നാം ഒരു ദിവസം ഇവിടം വിട്ടു പോകുമ്പോൾ ഇതൊന്നും കൂടെ കൊണ്ടുപോകാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അറിഞ്ഞിരിക്കുക, കയ്യിലുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി കൊടുത്ത് സഹായിക്കുക. ഇതുപോലെയുള്ള മാതൃകാ പ്രവർത്തനങ്ങൾ മഹേഷ് സവാനിയെ പോലുള്ള, അദ്ദേഹത്തെ പോലുള്ള നല്ല നല്ല ആളുകളാണ് നമ്മുടെ സമൂഹത്തിന് വേണ്ടതും. അതല്ലാതെ പോക്കറ്റടിച്ച് മാറ്റാൻ പറ്റിയ ചില ചില രാഷ്ട്രീയ പ്രവർത്തകർ നമ്മുടെ കേരളത്തിൽ നടക്കുന്നതെല്ലാം നാം കണ്ടും കേട്ടും പോകുന്നതാണ്. എന്താണ് ഇവിടെ നടക്കുന്നത്? എന്ത് തെറ്റായ രീതിയിലുള്ള പ്രവൃത്തി ചെയ്ത് പോക്കറ്റിലാക്കിയാലും കസേരയിൽ നിന്നും ആ കസേരയിൽ തന്നെ പിടിച്ച് എന്ത് കുരുത്തക്കേടും ചെയ്യാൻ പറ്റുന്ന മേഖലയായി മാറുകയാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. അധികാരം ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാനുള്ളതാണ്, അത് സ്വന്തം ഇഷ്ടപ്രകാരം വിനിയോഗിക്കാനുള്ളതല്ല എന്ന് തിരിച്ചറിവില്ലാതെ തങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി വിനിയോഗിക്കാനുള്ളതാണ്, അത് ജനങ്ങൾക്ക് വേണ്ടി ഉള്ളതല്ല എന്ന് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകർ, നേതാക്കന്മാർ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇദ്ദേഹത്തെ പോലുള്ള ഒരുപാട് ഒരുപാട് ആളുകൾ നന്മ നിറഞ്ഞ മനസ്സുമായിട്ട് നമ്മുടെ ജനസമൂഹത്തിലേക്ക് ഇനിയും നല്ല നല്ല പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് വരുവാൻ അവർക്ക് മനസ്സ് തോന്നിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുക, വാച്ച് ചെയ്യുക. നിങ്ങളുടെ ഒരു ലൈക്ക്, ഒരു സബ്സ്ക്രിപ്ഷൻ ഇതെല്ലാം വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ വാച്ച് ചെയ്താൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യാൻ കൂടി ശ്രദ്ധിക്കുമല്ലോ. Thank you for watching. Thank you your support. Thank you so much.